currycart ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ നല്ലതുപോലെ കഴുകി തുടച്ച് ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ചെറിയ പീസായിട്ടാണ് മാങ്ങ അരിയേണ്ടത്. ദാ ഈ സൈസിലുള്ള മാങ്ങയാണ് എടുത്തത്. ചെറിയ മാങ്ങയാണെങ്കിൽ നല്ല വിളഞ്ഞ മാങ്ങയാണ്. മാങ്ങ അച്ചാർ തയ്യാറാക്കാനായിട്ട് നല്ല ദശക്കട്ടിയുള്ള മാങ്ങയാണ് എടുക്കേണ്ടത്. ഒരു കിലോ മാങ്ങയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കൂടിപ്പോയാൽ കയ്പുണ്ടാവും. കായപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടി കുറച്ച് മുന്നോട്ട് നിൽക്കുന്നതാണ് മാങ്ങയുടെ ആ ഒരു ടേസ്റ്റും ഒരു മണവും എല്ലാം വരുന്നത്. അച്ചാറിന് കായത്തിൻ്റെ മണവും എല്ലാം ഉള്ളത് വളരെ നല്ലതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് ചേർക്കുന്നത് മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കണം. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. കുറച്ച് പുളിപ്പുള്ള മാങ്ങയാണ് അച്ചാറിന് നല്ലത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. അരമണിക്കൂർ അടച്ചു വെക്കണം. ഈ ഉപ്പും മുളകും എല്ലാം ഇതിനകത്ത് പിടിക്കാനായിട്ട് അരമണിക്കൂർ അടച്ചു വെച്ച് കൊടുക്കാം. അരമണിക്കൂറായി. ഇനിയൊന്ന് ഉപ്പെല്ലാം പിടിച്ചോന്ന് നോക്കാം. നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. അച്ചാർ തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതിന് അരിഞ്ഞെടുക്കുന്ന സമയം മാത്രമേ വേണ്ടി. പിന്നെ അഞ്ച് മിനിറ്റ് മതി. ഈ ഇതെല്ലാം പുരട്ടി വെച്ചാൽ കടുവറുത്തൊഴിക്കുന്ന താമസമേ വേണ്ടി. ഇനി നമുക്ക് ഇതിനകത്ത് കടുവറുത്തൊഴിക്കാം. ചീനിച്ചട്ടി ചൂടായി. അര കപ്പ് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. അര കപ്പ് എന്ന് പറയുമ്പോൾ ഒരു നൂറ് എം എൽ നല്ലെണ്ണയുണ്ട്. എണ്ണ ഇച്ചിരി കൂടുതൽ വേണം. എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് കടുകിടേണ്ടത്. കടുകിട്ട് കൊടുക്കുക. നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇത് ഈ ചൂടോടുകൂടി തന്നെ ഈ മാങ്ങയിൽ കോരി ഒഴിച്ചു കൊടുക്കണം. ഈ ചൂട് കൊണ്ടാണ് ഈ മാങ്ങയൊന്ന് വേകേണ്ടത്. കാരണം അല്ലാതെ നമ്മൾ മാങ്ങ വേവിക്കുന്നില്ലല്ലോ. അപ്പം നല്ല ചൂടായ എണ്ണയാണ് കോരി ഒഴിക്കേണ്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അച്ചാറിന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഇതിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വിനീഗർ ഒഴിക്കുന്നില്ലല്ലോ. ഈ അച്ചാർ മൂന്ന് ദിവസം വരെ കേടാകാതെ ഇരിക്കും. അതല്ല നമുക്ക് സദ്യ വിളമ്പിയതിന് ശേഷം ബാക്കി അച്ചാർ കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഈ സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാർ വിഷുവിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.